അല്ലല്ല, ആ മതിൽ പൊളിഞ്ഞു വീണ് കഴിഞ്ഞാല് ഈ എഞ്ചിനീയറാ കോൺട്രാക്ടർ. അപ്പൊ ഈ മതിൽമേൽക്കാരെ മണ്ണിട്ടിങ്ങനെ അത് മേടിച്ച് അവനോട് ആ മണ്ണ് ഒഴിവാക്കാൻ പറയും.
ഒഴിവാക്കണ്ട നിങ്ങള്.
അല്ലല്ല, ഇപ്പൊ ഒഴിവാക്കണം.
അതല്ല, ഇവര് മറ്റേ
ആര്? അതെ അതെ അതെ, ആ അതെ അതെ. അല്ല, ഇതും വേറെ ഒരാളെ പറമ്പില്ല ഇതിപ്പോ. ഹലോ നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോ ഉള്ളത് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ 16-ാം വാർഡായിട്ടുള്ള കാപ്പിരികാടാണ്. കാപ്പിരികാട് ഒരു മൊബൈൽ ടവറുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികളുടെ ആശങ്ക മാറ്റാതെയും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുമാണ് ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവന്റെ സമ്മതമില്ലാതെ മറ്റുള്ളവരുടെ പറമ്പിലേക്ക് കുന്നുപോലെ കൂട്ടിയിടുന്ന മണലും പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനിടയിൽ ആ വീട് കേടുപാട് സംഭവിക്കുന്ന രീതിയിലുണ്ടാക്കുന്ന വർക്കുകളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഒരു ടവർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയോ വലിയ കുഴിയാണ് കുഴിച്ചിട്ടുള്ളത്. ഈ കുഴി കുഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റു അപകടങ്ങളെ പറ്റിയിട്ട് ഒരു ബോധ്യവുമില്ലാതെയാണ് ഇവർ പണിയെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ വീടുമൽക്കാണ് ഈ ഫുള്ള് മണ്ണിട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഒരു മതിൽ, ആ മതിലിനോട് ചേർന്ന് ആ മതിലിൻ്റെ മുകളിലേക്കൊക്കെ ആയിട്ട് മണ്ണുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പറമ്പിൽ ഇവിടെ തെങ്ങുകൾ ഉണ്ടായിരുന്നു. ഈ തെങ്ങുകളൊക്കെ പറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു മോട്ടറും കൂടെ ഉണ്ടായിരുന്നു, അത് ഇവർ ഇവിടുന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഈ കുഴി ഉണ്ടാക്കി അതിലെ വേസ്റ്റുകളൊക്കെ ഇട്ടിട്ടുള്ളത് മറ്റൊരാളുടെ പറമ്പിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ കൂടി ഈ JCB ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. പോലീസൊക്കെ ഇവിടെ വന്നു പോയിട്ടുണ്ട്. നമ്മൾ ഈ വീടിൻ്റെ ഓണർ ഇവിടെ ഉണ്ട്. നമുക്ക് ആ ഓണറോട് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഇക്ക, ഇവിടെ അങ്ങനെ പണി നടക്കുമ്പോൾ നിങ്ങളോട് ചോദിച്ചിരുന്നോ?
ഇവിടെ പണിയെടുക്കുമ്പോൾ എന്നോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ രാത്രിയിൽ വന്ന് നോക്കുമ്പോൾ മണ്ണ് മറ്റേ വീടിന്റെ ബാക്കിൽക്കാണ് ഇട്ടിട്ടുള്ളത്, മറ്റേ മതിലിനോട് യോജിച്ചിട്ട്.
അല്ല, ഇപ്പൊ ഇങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞാലേ വീടിന്റെ പണി പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ.
വീടിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞിട്ടില്ല.
അപ്പൊ അവിടെ വീടിന്റെ ഇളക്കം സംഭവിക്കില്ലേ?
ആ ഇളക്കം സംഭവിക്കും. ഞാനിത് മത്സ്യത്തൊഴിലാളിയുടെ ഇതിൽ നിന്നാണ് ഈ ഇതെടുത്തിട്ടുള്ളത്, പുനർഗേഹ പദ്ധതിയുടെ.
പുനർഗേഹ പദ്ധതിയിലെ
അതിൽ നിന്ന് എടുത്തിട്ടുള്ള ബിൽഡിംഗ് ആണിത്. അവർ പാസ്സാക്കി തന്നതാണ്. അപ്പോൾ ഞങ്ങൾ പൈസ കുറേ കടങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ രണ്ടാം ഘട്ടം ഞങ്ങൾക്ക് ഗഡു ഞങ്ങൾക്ക് ഇതാക്കിയിട്ടില്ല, അത് പാസ്സായിട്ടില്ല. അതിന് ആ ഗഡുവിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം എടുത്തതാണ്.
ഈ സ്ഥലത്തു നിന്നാണ് അപ്പോൾ തെങ്ങൊക്കെ പറിച്ചിട്ടുള്ളത്.
ഈ സ്ഥലത്ത് നിന്നാണ് തെങ്ങൊക്കെ പറിച്ചിട്ടുള്ളതും പിന്നെ അവിടുന്ന് കുഴി മാന്തിയിട്ട് മണ്ണ് മേലെ കയറ്റിയിട്ടതും ഇവിടെ ആണ്.
ഒക്കെ ഇവിടെ ആണ്. ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ അവസ്ഥയാണ് കാണുന്നത്. അവന്റെ അധ്വാനത്തിൽ അവൻ ഇതുവരെ സ്വരൂപിച്ചു വെച്ച പൈസയുടെ 100% ചെലവാക്കിയിട്ടുണ്ടാക്കി വരുന്ന ഒരു വീടിന്റെ മുകളിലേക്ക്, അതും പണി കഴിയാതെ തന്നെ ഇത്രയും വലിയ ലോഡ് ഈ വീടുമേൽക്ക് വരുമ്പോൾ ആ വീടിന് സംഭവിക്കുന്ന കേടുപാടുകൾ എന്താണെന്ന് ഈ പ്രേക്ഷകർ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. കാശുള്ളവന് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാമെന്നുള്ള ഒരു ഇതിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾ ഇവിടെ തിങ്ങിപ്പാർക്കുമ്പോൾ ആ ആളുകളോട് ഒന്ന് സമ്മതമെടുക്കാൻ പോലും
ഇതിന്റെ അതിർത്തി വിടറൂ.
ഇതാ ഇതിന്റെ അതിർത്തി ഇവിടുന്ന് 2 അടി ബാക്കിൽ അതിർത്തിയൊക്കെ മണ്ണിട്ട് മൂടി.
ഇതൊക്കെ മണ്ണിട്ട് മൂടിയുള്ളതാണ്.
മണ്ണിട്ട് മൂടിയതാണ്.
ഇവിടെ
ഇതാ ഇവിടാണ് ഇതിന്റെ അതിർത്തി.
ഇത് നിങ്ങളുടെ പേരല്ലേ?
ആ ഇതുമേൽക്ക് ഇങ്ങനെ ഇടാൻ പാടില്ലല്ലോ സാറേ.
ആ, അവര് ഒന്നും ചോദിക്കാണ്ട് പിന്നെ നമ്മളെ വീടാണ് ഇത്.
ഇത്
അതിമേൽക്ക് ചെയ്ത പരിപാടിയാണിത്.
അമ്മ അതിലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഇതാര് ഈ സ്ഥലം ആരെയാ?
ഈ സ്ഥലം
മുജീബിൻ്റെ
മുജീബ് എന്ന് പറയുന്ന ഒരാളതാ.
ഇവിടെ പാൽപ്പെട്ടി ദുബായ് പടിയല്ലേ.
അവന്
അപ്പോൾ CPM-ന്റെ അവർ സംസാരിച്ചിട്ട് നിന്നിരുന്നായിരുന്നു, ഇത് ഇനി ഉണ്ടാവില്ല നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളും
ഇത് നിങ്ങളുടെ പറമ്പാണ് അല്ലേ?
അത് നമ്മളെ പറമ്പ.
അതിൻ്റെ തന്നെ വണ്ടി എന്നിട്ട് വന്നിട്ട് ചെയ്ത പരിപാടി.
ഈ പറമ്പ് ഇപ്പൊ നിങ്ങളുടെ പറമ്പിലാണ് JCB കയറിയത്.
അതെ അതെ അതെ.
നിങ്ങളോട് ചോദിക്കാണ്ടാണ് കയറിയത്.
ആ അതെ അതെ.
ഇത് അവരെ പറമ്പായിരിക്കും അല്ലേ?
അല്ല, ഇതും വേറൊരാളെ പറമ്പില്ല.
അല്ല,
ഇതിപ്പോ ആളെ പെങ്ങളെടുത്തിട്ടുണ്ട്.
പെങ്ങളെടുത്തിട്ടുള്ള അവ രജിസ്റ്റർ കഴിഞ്ഞില്ല ഇതിൻ്റെ.
ഇല്ല, ഇതിന്റെ രജിസ്റ്റർ
ഇത് മറ്റേ
ഇതിന് അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞില്ല.
ഈ സർവീസിൻ്റെ ഇതിൽ കിട്ടിയിട്ടുള്ള എടുത്തിട്ടുള്ള.
പിന്നെ ഇതൊരാളെ പറമ്പ്, ഇവിടുന്ന് തെങ്ങൊക്കെ പറിച്ചിട്ട് കൊടുന്നിട്ട സ്ഥലമാണിത്.
ഇത് ഇപ്പൊ പള്ളിക്ക് പോയിക്കല്ലേ?
ആ
2:30 3 മണിയാകുമ്പോൾ വരുമോ സ്റ്റേഷനിലേക്ക് വരുമോ?
ആ നമ്മൾ വരാം സാറേ.
ഞങ്ങളത് ഇവര് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഈ വില്ലേജ് ഓഫീസർ ആരോ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു
പക്ഷെ നമുക്ക് ഇതാണ് സാറേ, ഇപ്പൊ സാറിന് ഇപ്പോൾ
ആ പക്ഷെ ഇപ്പൊ പള്ളി എല്ലാവരും പള്ളിയിലൊക്കെ
മെമ്പർ. ആ
ആ അപ്പോൾ അവർ വന്നിട്ട് വന്നാൽ മതി സാറേ.
പോയിക്കല്ലേ? അവര് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് തീരുമാനം അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് വരാം കേട്ടോ.
ആ അങ്ങോട്ട് വരാം.
സാറിനിപ്പോ അത് കണ്ടു ബോധ്യപ്പെട്ടു.
ഇക്ക നിങ്ങൾ പരാതി ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ പരാതി ഒരു 3 ദിവസമായി പരാതി പഞ്ചായത്തിലും പഞ്ചായത്ത് സെക്രട്ടറിക്കും കൊടുത്തു, അതുപോലെ വില്ലേജിലും കൊടുത്തു. അതിന് അത് ഇത്രയും 2 ദിവസമായിട്ടും യാതൊരു വന്ന് നോക്കുകയോ മറ്റുള്ള ഒരു റിപ്ലൈ നമുക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ വീട് ഇതാണ്, എന്നോട്
ആ ആ നിങ്ങളെ മതിൽമലാണ് ഇപ്പോൾ ഈ മണ്ണ് കൂട്ടിയിട്ട്.
മണ്ണിട്ടത് മാത്രമല്ല, എൻ്റെ ഫാദർ 80 വയസ്സോളം ആയിട്ട് രോഗിയാണ്. രോഗി എന്ന് വെച്ചാൽ കിഡ്നി പേഷ്യൻ്റ്, പിന്നെ ഈ മറ്റ് പല അസുഖങ്ങളും ഉള്ള ഒരു ആളാണ്. എൻ്റെ മകളാണെങ്കിൽ 81% ഈ അംഗവൈകല്യം, ഓട്ടിസം പോലുള്ള രോഗം ഇതുള്ള അവസ്ഥയിലുള്ള മകളാണ്.
അപ്പോൾ ഇവിടെ ടവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഭയങ്കര ആശങ്കയാണുള്ളത്
അവർക്ക് അത് എല്ലാവർക്കും അത് ആശങ്കയുണ്ട്. വയസ്സായിട്ടുള്ള എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്.
ആളുകൾക്കൊക്കെ.
അവർ അത് ഇപ്പോൾ 3 ദിവസമായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്നിനോട് പ്രതികരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട് ഈ ഇത് നടന്നപ്പോൾ.
ഒരു ഉൾഭയമുള്ള
അവർക്കുള്ള ഭയമുള്ള കാരണം അത് വെച്ചിട്ട് അതിന്റെ ഇതിലാണ് നമ്മൾ പരാതി കൊടുത്തത്. ആ പരാതിക്ക് ഒരു ഇത്രയും ദിവസമായിട്ട് അതിന്റെ ഒരു ആശങ്ക മാറ്റാൻ ഒരു അധികാരികളും നമ്മളായിട്ട് ബന്ധപ്പെടുകയോ ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് ഇപ്പോഴും രണ്ടാമത് അത് ഇപ്പോൾ വന്നിട്ട് JCB പിന്നെയും വർക്ക് നടക്കണ ഇതായപ്പോൾ നമ്മൾ അത് പറഞ്ഞ അധികാരികൾ വന്നിട്ട് നിങ്ങളെ ഇത് നിയമത്തിന്റെ ഇതിൽ പോയിക്കോട്ടെ.
അപ്പൊ നിയമത്തിന്റെ വഴിക്ക് പോകുമ്പോ ഇപ്പൊ ഇവര് ചെയ്തു വെച്ചിട്ടുള്ളതൊക്കെ നിയമപരമായിട്ടല്ലല്ലോ, അനധികൃതമായിട്ടാണല്ലോ മറ്റുള്ളവന്റെ പറമ്പിലും ഒക്കെ മണ്ണ് വാരിട്ടിട്ടുള്ളതും.
അല്ല, ഇതൊക്കെ ചെയ്ത്
അതേപോലെ മറ്റുള്ള ഈ പറമ്പിന്റെ ആളോട് സമ്മതം ചോദിക്കാതാണല്ലോ ഈ JCB ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്.
ഇതൊക്കെ അത് ഈ പരിപാടി ചെയ്തത്. നമ്മൾ അറിയുന്ന വ്യക്തിയാണ് ഇത് ഈ സ്ഥലം കൊടുത്തിട്ടുള്ളത്. ആ വ്യക്തി നമ്മൾ അതൊരു വിശ്വാസത്തിന്റെ വേണ്ടി അവനെ അത് ചില വീട് അവനക്ക് 2 ക്വാർട്ടേഴ്സ് 4 ക്വാർട്ടേഴ്സ് ഉണ്ട് ഇവിടെ ഓൾറെഡി. അതേപോലെ ഒരു ക്വാർട്ടേഴ്സും കൂടി ഉണ്ടാക്കാനാണെന്നുള്ള ഇതാണ് നമ്മൾ വിചാരിച്ചത്. ഇത് CRZന്റെ പരിധിയിൽ നമ്മളെ പോലത്തെ ഒരു അത് എന്തെങ്കിലും അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിന് അത് കുറേ നൂലാമാല ഉണ്ട്. മറ്റുള്ള അത് കുത്തക ആൾക്കാർ ഇത് എന്തിനപേക്ഷിച്ച് കഴിഞ്ഞാലും അത് പെട്ടെന്ന് നടക്കുന്നു. അത് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്, അത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഒരു പ്രതിഷേധം കൂടി ഇതിൽ ഉണ്ട്.
നാട്ടില് ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അതിൽ ഇടപെട്ട് സംസാരിക്കാൻ കുറേ ആളുകളുണ്ടാവും.
അവരും വണ്ടി എടുത്തിട്ട് നൗഷാദ് പറഞ്ഞു.
അവർ മുഖാന്തരം നമ്മൾ അയാളായിട്ട് സംസാരിച്ചതാണ്. ഇയാളായിട്ട് സംസാരിച്ച നിലക്ക് ഒരു ആഴ്ചയെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളോട് പറയാ ഇവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതൊന്ന് പരിഹരിച്ചിട്ട് ബാക്കി പണി നിങ്ങളോട് ചെയ്യുക എന്ന് നിങ്ങളോട് പറയാം. നിങ്ങളെ കുരുതി കൊടുത്തിട്ട് അയാൾ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ച് പോയി. അപ്പോൾ നമ്മളെന്താ ചെയ്യുക?
അവരും ഭാര്യമാരും പോയി, കാറിൽ പോയി.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലാൻഡ് ഓണർ അവരാണ് എന്ന നിലക്കാണ് നിങ്ങൾ പണിയെടുക്കുന്നത്. ഇപ്പോൾ ഈ വണ്ടി കിടക്കുന്നത് നമ്മളെ ലാൻഡിലാണ്. അപ്പം ഇനി ഇവിടുന്ന് വണ്ടി ഇളക്കണമെങ്കിൽ നമ്മൾ പറയണം. അതിന് നമുക്കുള്ള ഡിമാൻഡ് എന്താ അറിയോ? ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇത്രയും തെണ്ടിത്തരം അവിടെ ചെയ്ത് വെച്ചിട്ടില്ലല്ലോ, ഇത്ര ജനങ്ങളെ ചതിച്ചിട്ട്. ഈ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് ദൂരീകരിക്കുന്നത് വരെ നമ്മളെ പെർമിഷൻ ഇല്ല, ഇവിടുന്ന് വണ്ടി എടുക്കാനും പറ്റില്ല. അവരോട് വരാൻ പറയും.
എന്ന് വിറ്റ് എന്നോ വിറ്റ്.
അല്ല, നിങ്ങളോട് പറഞ്ഞ 18 സെന്റ് ആളതാണെന്ന് പറഞ്ഞു.
18 സെന്റ് ഉണ്ടെന്നാണ് മറ്റേ ഇത് സ്ഥലം എടുത്ത ടീമിന്റെ അടുത്ത് പറഞ്ഞത്.
ഇപ്പൊ പറയണതോ?
അപ്പൊ തന്നെ എന്റെ ഒരു ഫ്രോഡ് മനസ്സിലായില്ലേ?
ഇപ്പൊ വിളിച്ചോ?
ഒരു കള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇപ്പം പറഞ്ഞത് ഇത് വേറെ ആളതാണ്, ഇത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഇതിൽ ആരെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട്? അയാളെ ഭാഗത്ത് കൃത്യമായി തെറ്റ് സംഭവിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങൾ മാറ്റണം, എവിടേക്ക് മാറ്റണം? ആ കുഴിക്കന്നെ മാറ്റി കാണിക്കും.
അല്ല, ഞങ്ങളത് കുഴിയിലേക്ക് ഞങ്ങൾ മൂടിത്തരാം.
ആ ഓക്കെ ഓക്കെ. അത് അവിടുന്ന് എന്താ മാറ്റി വീട്ടാലും വേണ്ടില്ല, അവിടുന്ന് മാറ്റണോ നമുക്ക്? കുയിൽ കിട്ടാലും വേണ്ടില്ല, കൊണ്ടുപോയാലും വേണ്ടില്ല.
വളർന്നിട്ട് കാലെ കുത്തിക്കൊള്ളു.
ഹലോ.
വന്നിട്ട് ഇവര് ചെയ്യുമ്പോ ഞമ്മ എന്തിന്റെ ആളല്ല ഒന്നിനും ഈ നാട്ടിൽ പറ്റാത്ത.
ആ.